ഹലോ പീപ്പിൾ, Dipin Movies എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. റിവ്യൂയിലേക്ക് പോകാം. 2025 ഫെബ്രുവരി 20-ന് ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത് തിയേറ്റർ വഴി പുറത്തിറങ്ങിയ ഒരു ആക്ഷൻ ത്രില്ലർ ക്രൈം ചിത്രമാണ് Officer on duty. കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നത് പ്രിയാമണി, കുഞ്ചാക്കോ ബോബൻ, പിന്നെ വൈശാഖ് നായർക്കൊക്കെയാണ്. ഈ സിനിമ ഞാൻ കണ്ടായിരുന്നു. നെറ്റ്ഫ്ലിക്സ് വഴിയാണ് ഇപ്പോൾ അവൈലബിളായി തുടങ്ങിയിട്ടുണ്ട്. സിനിമ ഗംഭീര അത്യുഗ്ര സിനിമ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. Malayalam സിനിമയിലെ രണ്ടാമത്തെ 50 കോടി സിനിമയാണ് Officer on duty എന്ന് പറയുന്ന ചിത്രം. അതുമാത്രമല്ല, നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ കംബാക്കും കൂടിയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഒരുപാട് വർഷം കൊണ്ട് അദ്ദേഹം ഫ്ലോപ്പിൽ നിന്നിട്ട് വീണ്ടും കത്തിക്കയറിയിട്ടുണ്ട്. ബാക്ക് ഓൺ the track എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഹരിശങ്കർ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ പെർഫോമൻസ് അതിഗംഭീരം തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു ഓഫീസേഴ്സിൻ്റെ എങ്ങനെ ഡീമോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഫീസറാണ് അദ്ദേഹം. കാരണം ഒരുപാട് സ്ട്രെസ്സുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ മകൾ മരണപ്പെടുന്നു. അതെല്ലാം അതിന് കാരണമായിട്ടുള്ള ഒരു കേസാണ്. ആ കേസിൻ്റെ ഒരു രീതിയിൽ അദ്ദേഹം നടക്കുന്നത്, ഫാമിലിയുടെ മാനേജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റിയലിസ്റ്റിക്കായിട്ടാണ് ഇതിലൂടെ കാണിച്ചു തരുന്നത്. ആ ഓഫീസറിൻ്റെ തനി ഒരു പോലീസ് ഓഫീസറിൻ്റെ സ്വഭാവം തന്നെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. കാരണം ഗംഭീരമായൊരു ക്യാരക്ടർ തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ ക്യാരക്ടർ എന്ന് പറയുന്നത് വൈശാഖ് നായർ. നമ്മുടെ ആനന്ദത്തിലെ കുപ്പി എന്ന് പറയുന്ന അതിമനോഹരമായ ആ ക്യാരക്ടർ എല്ലാവരുടെ മനസ്സിൽ പതിഞ്ഞാണ്. പക്ഷേ ഈ സിനിമയിൽ വന്ന നല്ല ഡെവിലിഷ് കിടില ലുക്കുള്ള ഒരു വില്ലൻ. ഇദ്ദേഹം നല്ല പൊളിച്ചടുക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ചില സമയങ്ങളിൽ കുഞ്ചാക്കോ ബോബൻ നല്ല ലെവലിൽ കയറുന്നു, ചില സമയം കുഞ്ചാക്കോ ബോബൻ നല്ല താഴോട്ട് പോകുമ്പോൾ ഇദ്ദേഹം നല്ല ലെവലിൽ പെർഫോമൻസ് ചെയ്യുന്നു. ഈ ഗ്രാഫ് പോലെയായിരുന്നു രണ്ട് ഈ വില്ലനും നായകനുമായിട്ടുള്ള കഥാപാത്രം. ഇതിൽ ആരാണ് ശരിക്കും സൈക്കോ എന്ന് എനിക്ക് തന്നെ സംശയം വന്നു. കാരണം ഈ രണ്ട് കഥാപാത്രമാണ് ഈ സിനിമയെ അടിച്ച് തകർക്കണത്. അത്ര ഗംഭീരമായിട്ടുള്ള കഥാപാത്രമാണ് ഈ രണ്ട് കഥാപാത്രങ്ങൾ. ഡെവിലിഷ് വില്ലൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ കുപ്പിയിൽ നിന്നുള്ള അവിടെ തൊട്ട് ഇവിടെ ഡെവിലിഷ് ആയിട്ടുള്ള ലുക്കും ഡെവിലിഷ് ആയിട്ടുള്ള ഒരു മാറ്റവും കണ്ടപ്പം പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം വെച്ചാൽ ഇദ്ദേഹത്തിന് വില്ലൻ വേഷമൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാനും ചിന്തിച്ചു പോയി. കാരണം വെച്ചാൽ ഇദ്ദേഹത്തിന് വില്ലൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇദ്ദേഹത്തിന് നല്ലൊരു ഉത്തമനായിട്ടുള്ള ഒരു നടനും ആവാനും പറ്റും, തീർച്ചയായിട്ടും പറ്റും. ഈ സിനിമയുടെ കഥയെന്ന് പറയുന്നത് ഒരു കുറ്റവാളികളെ പിടിക്കാൻ പോകുന്ന കഥയാണ്. എന്നുവെച്ചാൽ 18 വയസ്സാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച് കടന്നു കളയുന്ന ഇവരെ ഒരു കുറ്റാന്വേഷണം കൊണ്ട് കീഴ്പ്പെടുത്തുന്ന കഥയാണ് സിനിമയുടെ പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. കിടിലൻ കഥ തന്നെയാണ്. കാരണം വെച്ചാൽ ഇവരെ അടിച്ച് പഞ്ഞി കിട്ടുന്നത് വേറെ ലെവലാണ്. ഇവന്മാരെ അടിച്ച് കൊല്ലാനുള്ള ദേഷ്യം, ഒരു പ്രേക്ഷകനെന്ന നിലയിൽ എനിക്ക് ഇവന്മാരെ അടിച്ച് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. കാരണം അതൊക്കെ ഈ സിനിമയിൽ നല്ല വൃത്തി കാണിക്കുന്നുണ്ട്. ഓരോ ആക്ഷൻ സീക്വൻസും ഗംഭീരമായിട്ടുണ്ട്. പിന്നെ വൈശാഖ് നായറിനെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ കുപ്പിയെ. എന്ത് പെർഫോമൻസാണ് നിങ്ങൾ കാഴ്ചവെച്ചത്, കിട്ടില്ല. ഇനിയും നല്ല കരിയർ നിങ്ങൾക്കുണ്ട്. കാരണം വെച്ചാൽ നല്ല ആക്ടേഴ്സ് ആവേണ്ട കഴിവ് തനിക്കുണ്ട് എന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ Officer on duty എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നെറ്റ്ഫ്ലിക്സ് വഴി ഈ സിനിമ അവൈലബിളായി തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്.